നമസ്കാരം. ഇപ്പോൾ പിടിക്കപ്പെട്ട ഭീകരവാദികളിലെ ഒരു ഡോക്ടർ DELHI-യിൽ വൻ കൂട്ടക്കൊല നടത്തുവാനായി ജൈവായുധം ഉപയോഗിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു എന്ന് കേട്ടപ്പോഴാണ് നട്ടെല്ലിലൂടെ ഒരു പൊള്ളിയാൻ പാഞ്ഞത്. ഇതുവരെ സിനിമകളിലോ സീരീസിലോ ഒക്കെ കണ്ടിരുന്ന ഒരു മാരക ഭീഷണി നമ്മുടെ നാട്ടിൽ പിടിക്കപ്പെടുന്നു എന്നത് എത്ര അലാമിംഗ് സിറ്റുവേഷൻ ആണ്. ചൈനയിൽ നിന്നും എം ബി ബി എസ് ബിരുദം നേടിയ ഡോക്ടർ അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദ് വളരെ കാലമായി തന്റെ വൈദ്യശാസ്ത്ര പരിജ്ഞാനം ഉപയോഗിച്ച് ആവണക്കിൽ നിന്ന് റിസിൻ എന്ന മാരക ജൈവായുധം വേർതിരിച്ചെടുത്തു വരുന്നു. DELHI, അഹമ്മദാബാദ്, ലക്നൗ എന്നിവിടങ്ങളിൽ വെള്ളത്തിൽ കലർത്തിയോ ക്ഷേത്രപ്രസാദത്തിൽ കലർത്തിയോ വിഷബാധയുണ്ടാക്കി വൻ കൂട്ടക്കൊലയ്ക്കായിരുന്നു ഈ നികൃഷ്ടൻ പ്ലാൻ ഇട്ടിരുന്നത് എന്നാണ് വാർത്ത. ലോകത്തിലെ ഏറ്റവും വലിയ കൂട്ട വിഷബാധയായിരിക്കുമായിരുന്നു അന്ന് നടപ്പിലാക്കുന്നതിനായി തയ്യാറെടുത്തിരുന്ന ഇയാളെ നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികൾ പിടിച്ചില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നാണ് ചിന്തിക്കുന്നത്. നോക്കൂ, ബോധവും പൊക്കണോ ഇല്ലാത്തവൻ ദൈവത്തിന്റെ പ്രീതിക്കെന്ന് ധരിച്ച് സ്വയം പൊട്ടിത്തെറിച്ച് തന്നെയും തനിക്ക് ചുറ്റും തന്നോടൊരു ശത്രുതയില്ലാത്തവരെയും ബലി നൽകുന്നത് പോലെ ഒരു ഏർപ്പാടല്ല അത്. റിസിൻ കാസ്റ്റർ ബീൻസിൽ നിന്നാണ് വരുന്നത്. മൈക്രോഗ്രാമിൽ പോലും ഇത് മാരകമാണ്. ഇത് അറുപത് എസ് റൈബോസോമൽ ഉപയൂണിറ്റിനെ നിർജീവമാക്കുകയും പ്രോട്ടീൻ സിന്തസിസ് നിർത്തുകയും വൻതോതിലുള്ള കോശ മരണത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കഴിക്കലാണെങ്കിൽ രക്തരൂക്ഷിതമായ ഛർദി, വയറിളക്കം. ശ്വസനം വഴിയാണെന്നുണ്ടെങ്കിൽ ചുമ, ശ്വാസതടസ്സം, എ ആർ ഡി എസ്. കുത്തിവെക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രാദേശിക നെക്രോസിസ്, മൾട്ടി ഓർഗൻ ഫെയിലിയർ. മുപ്പത്തിയാറ് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ മരണം സംഭവിക്കാം. മറുമരുന്ന് ഇല്ല. സപ്പോർട്ടീവ് കെയർ മാത്രം. എയർവേ ഫ്ലൂയിഡ്, വാസോപ്രസറുകൾ നേരത്തെയാണെന്നുണ്ടെങ്കിൽ ചാർക്കോൾ. മറുമരുന്ന് ഇല്ലാത്ത ഇത് ഇതുവരെ അറിയപ്പെടുന്നതിൽ വെച്ച് ഏറ്റവും മാരകമായ പ്രകൃതിദത്ത വിഷവസ്തുക്കളിൽ ഒന്നാണ്. ഈ ഡോക്ടറോടൊപ്പം മുഹമ്മദ് സുഹേൽ, ആസാദ് എന്നീ രണ്ടുപേരെയും Gujarat A T S arrest ചെയ്തു. ഉത്തർപ്രദേശിൽ നിന്നുള്ള എ ടി പ്രൊഡക്റ്റുകളാണ് അവർ. ടെലഗ്രാം വഴി ഇവർ ഐസിസ് ബന്ധം പുലർത്തിയിരുന്നു. ഡ്രോണുകൾ വഴി അതിർത്തിയിലൂടെ ആയുധങ്ങൾ ഡ്രോപ്പ് ചെയ്ത് കൊടുക്കുന്ന പാകിസ്ഥാനികളുമായും അവർ ബന്ധപ്പെട്ട് ആയുധങ്ങൾ ശേഖരിച്ചിരുന്നു. ഡീറാഡിക്കലൈസേഷൻ പ്രോഗ്രാമുകൾ ഗവൺമെന്റ് അതിശക്തമാക്കേണ്ടതിന്റെ ആവശ്യകതയാണിത് കാണിക്കുന്നത്. ഒപ്പം സ്വതന്ത്ര നിരീശ്വര ചിന്തകളെ ഇന്ത്യയിൽ പ്രോത്സാഹിപ്പിക്കുകയും വേണം. മതവിമർശനം പ്രോത്സാഹിപ്പിക്കപ്പെടുകയും മതനിന്ദയ്ക്കുള്ള ശിക്ഷ ഒഴിവാക്കുകയും വേണം. മതം പ്രചരിപ്പിക്കാനുള്ള മതപരിവർത്തനത്തിനുള്ള സ്വാതന്ത്ര്യം പോലെ മതത്തെ തള്ളിക്കളയാനും ആശയപരമായ മതനിന്ദയ്ക്കുമുള്ള സ്വാതന്ത്ര്യം ഇവിടെ വേണം. മതം വ്യാപകമായി വിമർശിക്കപ്പെടുന്ന കേരളത്തിൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ വളരെ കുറവാണ് റാഡിക്കലൈസേഷൻ എന്ന് മനസ്സിലാക്കുക. കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് രാഷ്ട്രീയക്കാർ പോലും പഴയ പോലെ ശക്തമായി ഇരവാദം ഉന്നയിച്ചു വരുന്നത് ഇപ്പോൾ കുറവാണ്. ഒറ്റപ്പെട്ട ന്യായീകരണങ്ങൾ വിസ്മരിക്കുന്നില്ല. എങ്കിലും നമ്മളെ ഭയപ്പെടുത്തിയിരുന്ന തരം ലിബറൽ ഊളത്തരവും പിന്തുണയും പഴയതിനേക്കാൾ ഇപ്പോൾ കുറവാണ്. അതിന് കാരണം മതം കയ്യിലെടുത്ത് തൂക്കി നോക്കുമ്പോൾ കൈവിറയ്ക്കാത്ത നാസ്തിക ചിന്തകർ കൂടി വരുന്നതാണെന്നാണ് വിശ്വസിക്കുന്നത്. തീവ്രവാദത്തിനെതിരെ ഗവൺമെന്റ് ഫോഴ്സ് ഉപയോഗിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. തലച്ചോറുകൾ പെട്ടുപോകുന്ന ആ ആശയത്തിനെതിരെ ആശയം കൊണ്ട് ആക്രമിക്കണം. ഇതിൽ ഇനിയും അമാന്തം പാടില്ല.